ഓരോ അമ്പലങ്ങളിൽ ഓരോ പ്രത്യേകതയാണ്. ശ്രീകോവിലിനുള്ളിൽ പ്രവേശിക്കുന്നവരുണ്ട്, പ്രവേശിക്കാത്തവരുണ്ട്, അങ്ങനെ പലതരത്തിൽ വാർത്തകൾ വരാറുണ്ട്. എന്നാൽ പലപ്പോഴും താരങ്ങൾക്ക് കിട്ടുന്ന ഒരു അധിനിവേശത്തിൻ്റെ പുറത്ത് പലരും ഭഗവാനെയും ഭഗവതിയുമൊക്കെ അടുത്തുനിന്ന് കാണുന്ന പതിവുകളുമുണ്ട്. അത്തരത്തിൽ ഇപ്പോൾ വിമർശനത്തിലെത്തി നിൽക്കുന്ന വ്യക്തിയാണ് മോഹൻലാൽ. Mannarasala യിൽ തന്നെ ആരും കയറാത്ത സ്ഥലത്തേക്ക് മോഹൻലാലിനെ ആരും അറിയാതെ കയറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിരവധി പേരെത്തുകയാണ്. മോഹൻലാലിൻ്റെ ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെയാണ് പ്രേക്ഷകരെല്ലാവരും ഇത് അറിഞ്ഞു ചോദിക്കുന്നത്. എന്നാൽ അവിടെ ആർക്കും കയറാൻ പറ്റാത്ത ഇടമല്ല എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ പ്രേക്ഷകരെല്ലാവരുടെയും സംശയം മോഹൻലാൽ എന്തുകൊണ്ട് ഒറ്റയ്ക്കെത്തി എന്നാണ്. മകൾക്ക് വേണ്ടിയുള്ള ചില പ്രത്യേക പൂജകൾക്ക് വേണ്ടിയാണ് മോഹൻലാൽ ഒറ്റയ്ക്കെത്തിയതെന്ന് പറയുന്നു. മറ്റാരെയും കൂട്ടാതെയും സുചിത്രയും കൂട്ടാതെയും വന്നത് അച്ഛൻ തന്നെ ചെയ്തു തീർക്കേണ്ട പൂജകളായതുകൊണ്ടാണ്. വിസ്മയ മോഹൻലാൽ അധികം സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ഒന്നുമല്ലാത്ത താരപുത്രിയാണ്. അതുകൊണ്ട് തന്നെ വിസ്മയെക്കുറിച്ചുള്ള വാർത്തകൾ അറിയണമെങ്കിൽ വിസ്മയോ മോഹൻലാലോ തന്നെ തുറന്നു പറയണം. അങ്ങനെ ഒരു കാര്യവും തുറന്നു പറയാൻ ആഗ്രഹമില്ലാത്തൊരു കുടുംബം തന്നെയാണ് ഇവരുടേത്. പ്രണവും അങ്ങനെ, മകളും അങ്ങനെ, ഇവരെല്ലാവരും ഇവരുടെ പ്രത്യേക ലോകത്ത് ജീവിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മോഹൻലാലിൻ്റെ കുടുംബത്തിനെക്കുറിച്ച് അധികം ആർക്കും ഒന്നും പറയാനും സാധിക്കാറില്ല. ഇപ്പോഴിതാ Mannarasala നാഗരാജനെ തൊഴുതിറങ്ങുന്ന മോഹൻലാൽ ചിത്രമാണ് കഴിഞ്ഞ ദിവസം മുതൽ വൈറലായിരിക്കുന്നത്. Mannarasala നാഗരാജ ക്ഷേത്രത്തിൽ ദർശനം നടത്തി മോഹൻലാൽ മടങ്ങി ഇന്നലെ ചിത്രങ്ങൾ പുറത്തുവന്നു. വെളുപ്പിനെ നാല് മണിയോടെയായിരുന്നു സുഹൃത്ത് സനൽകുമാറിനോടൊപ്പം തന്നെ മോഹൻലാൽ ക്ഷേത്രത്തിൽ എത്തിയത്. പ്രാർത്ഥനയ്ക്ക് ശേഷം Mannarasala അമ്മയെയും കണ്ട് അനുഗ്രഹം വാങ്ങിയാണ് മോഹൻലാൽ മടങ്ങിയത്. ക്ഷേത്ര ഭാരവാഹികളായ നാഗദാസ്, ജയദേവൻ എന്നിവരൊപ്പം തന്നെ കൂടെയുണ്ടായിരുന്നു. മാസങ്ങൾക്ക് മുൻപ് ഇരിക്കൂർ മാമനിക്കുന്ന് മഹാദേവ ക്ഷേത്രത്തിൽ മോഹൻലാൽ ദർശനം നടത്തിയത് പുലർച്ചെ അഞ്ചരയ്ക്കാണ്. അദ്ദേഹം വന്നുപോയതിനു ശേഷം അവിടെ ഭയങ്കര തിരക്കായിരുന്നുവെന്ന് പറയുന്നു. ഇരിക്കൂർ മാമനിക്കുന്ന് ക്ഷേത്രത്തിലെത്തിയപ്പോൾ തന്നെ പ്രേക്ഷകരെല്ലാവരും അവിടേക്കും എത്തി. അന്ന് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായ മറിക്കുത്തൻ നടത്തിയിരുന്നു മോഹൻലാൽ. ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം ചോദിച്ചറിഞ്ഞ് നടൻ മേൽശാന്തി ചന്ദ്രൻ മോസത്തിൽ നിന്ന് പ്രസാദം സ്വീകരിച്ച് അന്ന് മടങ്ങി. അതിൻ്റെ ദൃശ്യങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. പിന്നീട് ഇപ്പോൾ ഇതാണ് മറ്റൊരു ചടങ്ങിലേക്ക് എത്തുന്നത്. മോഹൻലാൽ എന്തായാലും മകൾക്ക് വേണ്ടി ചെയ്ത പൂജയാണ്, അതിലൊരു സംശയവുമില്ല. അത് തീർച്ചയായും വന്ന റിപ്പോർട്ടുകളാണ്. മകൾ വിസ്മയയ്ക്ക് വേണ്ടി വെളുപ്പാങ്കാലം രാവിലെ തന്നെ കുളിച്ചു തൊഴുതു വന്നിരിക്കുകയാണ് മോഹൻലാൽ. എന്നാൽ സുചിത്രയ്ക്ക് എഴുന്നേൽക്കാൻ തന്നെ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ഉറക്കമില്ലാത്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ടെൻഷനാണ് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. മോഹൻലാൽ തൻ്റെ മകൾക്ക് വേണ്ടി ചെയ്ത പൂജകളുടെ കണക്കുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. വിസ്മയയ്ക്ക് വേണ്ടി എവിടെയും എപ്പോഴും ചടങ്ങുകൾ ചെയ്യാറുണ്ട്. ഇത്തരത്തിൽ അധികമാരും ചെയ്യാത്ത ചടങ്ങ് ദീർഘനേരം എടുക്കുമായിട്ട് തന്നെയാണ് മോഹൻലാൽ വെളുപ്പിനെ വന്നത്. ആളുകൾ ദർശിക്കുന്നതിന് മുൻപും ആളുകൾ കാണുന്നതിന് മുൻപും അവിടെ നിന്ന് പോകാൻ തന്നെയാണ് അദ്ദേഹം തയ്യാറായത്. അങ്ങനെ വിസ്മയുടെ പൂജയ്ക്ക് കൊടുത്തതിന് ശേഷം അവിടേക്ക് വീട്ടിലേക്ക് വരികയായിരുന്നു പിന്നീട് നടന്നത്. എന്നാൽ പിന്നീട് തിരിച്ചും തികച്ചും സാദൃശ്യമായി തന്നെ നിരവധി കാര്യങ്ങൾ നടന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.